ഇന്ത്യയുടെ വ്യവസായ കേന്ദ്രങ്ങളെ തകർക്കാനായിട്ടുള്ള ഗൂഢ പദ്ധതിയുമായിട്ട് ചില ആളുകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അവരാണ് പല രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകൾ, ഡിസ്പ്യൂട്ടുകൾ ഈ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ എന്താ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഹൈദരാബാദിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സെക്കന്ദരാബാദിൽ ഒരു മാർക്കറ്റിൽ മാർവ ആൻറ്റി മാർവാടി ക്യാമ്പയിൻ പോലുള്ള സംഭവങ്ങളൊക്കെ രൂപം കൊള്ളുകയുണ്ടായി. അതോടൊപ്പം തന്നെ ബാ നമ്മൾ ബാംഗ്ലൂരിൽ, മഹാരാഷ്ട്രയിലൊക്കെ നോക്കുകയാണെങ്കിൽ, കർണാടകത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഭാഷയുടെ പേരിൽ വലിയ രീതിയിലുള്ള വിവാദം രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ, നിരീക്ഷിക്കുകയാണെങ്കിൽ, നമ്മുടെ പ്രധാനപ്പെട്ടിട്ടുള്ള നഗരങ്ങളെ തകർക്കുക, ഇവിടെ ഒരു കലാപം അഴിച്ചുവിടുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത്? അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
തീർച്ചയായിട്ടും അങ്ങനെ സംശയിക്കേണ്ട രീതിയിലാണ് സാഹചര്യങ്ങൾ വരുന്നത്. ഈ സമ ഇന്ത്യയിലെ ഏറ്റവും സമാധാനമുള്ള നഗരങ്ങളിലൊന്നായിരുന്നു ബാംഗ്ലൂർ. അക്രമ പ്രവർത്തനങ്ങളും ഒക്കെ വളരെ കുറവായിരുന്നു ഒരു നഗരമാണ് ബാംഗ്ലൂർ. പഴയ കാലത്ത് ബാംഗ്ലൂരിൽ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അവിടെ പെട്ടെന്ന് ഒരു ഹിന്ദി വിരുദ്ധ പിന്നെ കലാപങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ, അക്രമങ്ങൾ ഒക്കെ ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. അതിന് സമാനമായിട്ട് ബോംബെയിൽ ബോംബെയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അത് ദക്ഷിണേന്ത്യക്കാർക്കെതിരെയായിരുന്നു അന്ന്. അങ്ങനെ ഉണ്ടായിരുന്ന ബോംബെയിൽ പെട്ടെന്ന് പിന്നെ വീണ്ടും കെട്ടടങ്ങിയിരുന്ന ഈ ഭാഷാ കലാപങ്ങൾ വീണ്ടും ബോംബെയിൽ ആരോ കുത്തിപ്പൊക്കി. ഏറ്റവും ഒടുവിൽ ഹൈദരാബാദിലാണ് ഈ പ്രതിസന്ധികൾ ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസം ഗൗതം പറഞ്ഞതുപോലെ ഒരു ചെറിയ വിഷയം, ഒരു കാർ പാർക്കിംഗ് ഏരിയയിലെ കാർ പാർക്കിംഗ് സംബന്ധിച്ച് രണ്ട് വിഭാഗക്കാർ, അതായത് ഒരു കാറ് ഒരു സ്ലോട്ടിലേക്ക് പാർക്ക് ചെയ്യുമ്പോൾ പുറകിൽ നിന്ന് വന്ന രണ്ട് യുവാക്കള് ബൈക്കിൽ ഹോൺ അടിച്ചു. കാറിലുള്ളവരും യുവാക്കളും തമ്മിൽ, ബൈക്ക് യാത്രികരും തമ്മിൽ ചെറിയ വാക്കുതർക്കം ഉണ്ടായി. പക്ഷെ ആ വാക്കുതർക്കത്തിനൊടുവിൽ അത് ജാതിപരമായ ചേരിതിരിവിലേക്കും അത് ദേശപരമായിട്ടുള്ള ഒരു പിന്നെ എന്താണ് ഒരു ഷോവനിസം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പ്രാദേശികവാദത്തിലേക്കും അത് ചെന്നെത്തി. അത് ചെന്നെത്തി അതിപ്പോൾ മാർവാടികൾക്ക്, ഉത്തരേന്ത്യക്കാരായ മാർവാടികൾ കച്ചവടക്കാരാണ് അവര്, മാർവാടികൾക്കെതിരെയുള്ള ഒരു കലാപം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇത് ഈ ഷേക്സ്പിയർ പണ്ട് പറഞ്ഞ പോലെ there is a method in this madness. ഈ ഭ്രാന്തിൽ ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ഒടുവിലത്തെ സംഭവം തൊട്ട് പുറകോട്ട് പോകാം. മാർവാടികൾ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാര്, ഈ ബിർളയൊക്കെ മാർവാടികളാണ്. അവര് രാജസ്ഥാനിലെ മാർവാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്. അവർ കച്ചവടക്കാരാണ്. സ്വാഭാവികമായിട്ടും ബനിയാകൾ എന്ന് പറയുന്ന ജാതിയിൽപ്പെടുന്ന ആൾക്കാരാണ്. ഒരു മിഡിൽ കാസ്റ്റാണ്. അപ്പർ എന്ന് പൂർണ്ണമായിട്ടും ഇപ്പൊ ബ്രാഹ്മണരോ ക്ഷത്രിയരോ ഒന്നുമല്ല, പക്ഷേ കച്ചവടക്കാരാണ്. ഉത്തരേന്ത്യയിൽ ഇവര് ആണ് വലിയ രീതിയിൽ കച്ചവടങ്ങൾ നിയന്ത്രിക്കുന്നത്.
ആ അങ്ങനെയുള്ള ഈ ബനിയാകളുടെ ഒരു ബനിയാകള് ഹൈദരാബാദ് വിട്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ദളിത് വിഭാഗക്കാരാണ്, കുറച്ചു പേരാണ് ഈ കലാപം മുന്നിൽ നിൽക്കുന്നത്. അവർ പറയുന്നത് ഈ മാർവാടികൾ അവരെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചെന്നും അതുപോലെ അങ്ങനെയുള്ള ചില പരാമർശങ്ങളും ഇത്തരം പ്രശ്നങ്ങളും ഒക്കെ അവിടെ കുറച്ചു നാളായിട്ടുണ്ടെന്നും അങ്ങനെ ഉള്ളിൽ കിടന്ന് പുകയുന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ അവിടെ ഒരു പൊട്ടിത്തെറിയായി വന്നതെന്നുമൊക്കെയാണ് ചിലരുടെ അഭിപ്രായ പ്രകടനങ്ങൾ. ഇനി നമുക്ക് ഇതിനെ ഇതിന്റെ പിന്നിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും വേഗം വളരുന്ന ഒരു സംസ്ഥാനമാണ് തെലുങ്കാന. പ്രത്യേകിച്ച് ഹൈദരാബാദ് എന്ന് പറയുന്ന നഗരം ഇന്ത്യയുടെ സോഫ്റ്റ്വെയർ ക്യാപിറ്റലായിരുന്ന ആണ് നമ്മുടെ ഇന്ത്യയിലെ സിലിക്കോൺ വാലി എന്ന് പറയുന്ന ബാംഗ്ലൂരിനെ അതിശയിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഹൈദരാബാദ്. ഈ ഹൈദരാബാദിന്റെ വളർച്ച, വികസനം ഇത് പല ലോകരാ ലോകരാജ്യങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ വലിയ വികസിതവും ആണ്, അതുപോലെ വലിയ ധനികരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഹൈദരാബാദിന് പെട്ടെന്ന് ഹൈദരാബാദിന്റെ വളർച്ചയുണ്ടായി. അത് പിന്നെ കഴിഞ്ഞ പിന്നെ കാലത്തും ഈ പിന്നെ അതുപോലെ ഇപ്പോഴത്തെ പുതിയ സർക്കാരും, ഇപ്പൊ ഇപ്പോൾ കോൺഗ്രസ് സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. പക്ഷേ ആ കോൺഗ്രസ് സർക്കാരും മുൻ സർക്കാരിനെ പോലെ തന്നെ വികസനത്തിന്റെ കാര്യത്തിൽ വലിയ താല്പര്യമാണ് എടുക്കുന്നത്. കർണാടകത്തിൽ എത്തുമ്പോഴും ഇത് തന്നെയാണ്. കർണാടകത്തിലും ഈ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും അധികം വളർച്ച S D G S G D P, അതായത് സ്റ്റേറ്റ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ഏറ്റവും അധികം കഴിഞ്ഞ കൊല്ലങ്ങളിൽ വളർന്നിരിക്കുന്നത് തമിഴ്നാട്, കർണാടക, അതുപോലെ മഹാരാഷ്ട്ര, തെലങ്കാന, ഈ ആന്ധ്ര, ഈ ഇവിടെയൊക്കെയാണ്. ഇന്ത്യയുടെ വ്യവ പുതിയ വ്യവസായങ്ങളും അതുപോലെ ഇന്ത്യയുടെ വളർച്ചയുടെയും ഒരു ചാലക ശക്തി തെക്കേ ഇന്ത്യയാണ്. ഈ തെക്കേ ഇന്ത്യയെ തകർക്കാനായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പല പല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കട്ടിങ് സൗത്ത് എന്നൊക്കെ ഉള്ള പിന്നെ സമ്മേളനങ്ങളൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ കാലത്ത് കുറെ കണ്ടതാണ്. അപ്പോ അതുമായിട്ട് ഇത് കൂട്ടിച്ചേർത്ത് തന്നെ വേണം വായിക്കേണ്ടതെന്ന് ഞാൻ പറയും. ഈ ബാംഗ്ലൂർ എന്ന് പറയുന്ന നഗരത്തിൽ പല ഭാഷകൾ സംസാരിക്കുന്ന പല ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ബാംഗ്ലൂർ നഗരം സന്ദർശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ്. അന്നൊക്കെ നമ്മൾ അവിടെ ഞാൻ ആദ്യമായിട്ട് ബാംഗ്ലൂരിൽ ചെല്ലുമ്പോൾ ഞാൻ ഹിന്ദിയാണ് സംസാരിച്ചത്. ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കുക, അവര് കഴിയുന്ന രീതിയിൽ മറുപടി പറയും. അങ്ങനെ നമ്മൾ ദക്ഷിണേന്ത്യക്കാരനാണെങ്കിലും നമുക്ക് കന്നഡ അറിഞ്ഞുകൂടാ. കുറച്ചുകൂടെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കും, ഇംഗ്ലീഷ് അറിയാൻ വയ്യെങ്കിൽ അത് ഹിന്ദി സംസാരിച്ച് നോക്കും. അവിടെ ഞാൻ ആദ്യമായിട്ട് അവിടുത്തെ കെമ്പേഗൗഡ ബസ് ബസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് വണ്ടി പോകുന്നു എന്ന് ചോദിക്കുന്നത് ആദ്യം ഇംഗ്ലീഷ് ചോദിച്ചാൽ അവർക്ക് അത്ര കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ മറുപടി പറയാൻ അറിഞ്ഞുകൂടാ. ഞാൻ ഹിന്ദിയിൽ സംസാരിച്ചു, അവർ മറുപടി പറഞ്ഞു. അതുപോലെ അതിനുശേഷം പലതവണ ഞാൻ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ ഡെക്കാൻ ഹെറാൾഡിന്റെ കേരള ലേഖനായിട്ടിരുന്ന കാലഘട്ടത്തിൽ അതിന്റെ എം ജി റോഡിലാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഞാൻ പലപ്പോഴും അവിടെ സന്ദർശിക്കാറുണ്ട്. അപ്പോഴൊക്കെ പക്ഷേ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിന് ശേഷം ആ കർണാടക ബാംഗ്ലൂരിൽ നമ്മൾ ചെന്ന് ഹിന്ദി സംസാരിക്കുമ്പോൾ അവരുടെ ഒരു സംശയത്തോടു കൂടിയുള്ള ഒരു നോട്ടം, ഇതൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല എന്താണെന്നറിയാം. ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഏറ്റവും ഒടുവിൽ ആ നഗരം സന്ദർശിക്കുന്നത്. അപ്പോൾ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് ഞാൻ ഹിന്ദി സംസാരിച്ചപ്പോൾ അവിടെയുള്ള ഒരു സബ് പിന്നെ ഹോട്ടൽ ബോയ്, റൂം ബോയ്, അയാൾ എന്നോട് വളരെ രൂക്ഷമായിട്ട് ദേഷ്യത്തിൽ നോക്കുന്ന പോലെ എനിക്ക് തോന്നി. അയാൾക്ക് മറുപടിയൊന്നുമില്ല, അയാൾ തല കുലുക്കുന്ന അല്ലാതെ അയാൾക്ക് ഭാഷ അറിയാം അറിഞ്ഞുകൂടാത്തതാണോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും ഇത്തരം അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത് ആരാണ് ഇതിന് ഉത്തരവാദി? കർണാടകം വികസിച്ചില്ലെങ്കിൽ കർണാടകം ഭരിച്ച സർക്കാരാണ് ഉത്തരവാദികൾ. കർണാടകത്തിന്റെ പല ഭാഗങ്ങളും വികസിച്ചിട്ടില്ല, ചില ഭാഗങ്ങൾ വളരെ വികസിച്ചു. ഇപ്പോൾ ഉദാഹരണത്തിന് മംഗലാപുരം ബെൽറ്റ് നല്ലോണം വികസിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ബൽഗാം ആവട്ടെ, അതല്ലെങ്കിൽ ബാംഗ്ലൂരിനോട് അടുത്ത ദാവൺഗരെ, പിന്നെ അതുപോലെ തന്നെ ചിക്ക മംഗളൂർ, ഇവയൊന്നും അത്ര വലിയ വികസിച്ച സ്ഥലങ്ങളല്ല. അത് അതിന് മറ്റു ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് ഈ ബോംബെയിലും ഇപ്പോൾ ഈ ഭാഷാ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന്റെ പിന്നിൽ, ഇതിന്റെ എല്ലാം പിന്നിൽ ഒരു ആസൂത്രിത ശ്രമമുണ്ട്. ഇന്ത്യയുടെ വളർച്ചാ കേന്ദ്രങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ സാമ്പത്തിക വളർച്ചയാണ് ഇന്ത്യയുടെ ശക്തി എന്ന് ഇന്ത്യയുടെ ശത്രുക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സാമ്പത്തികമായിട്ട് ഇന്ത്യയെ തളർത്താതെ ഇന്ത്യയെ കീഴടക്കാൻ പറ്റില്ല. ഇപ്പോൾ അവർ ചെയ്യുന്നത് സാമ്പത്തിക ശക്തിയുടെ ശക്തിയുടെ വികസന കേന്ദ്രങ്ങളെ വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. പഴയ കാലത്തെ രീതിയിൽ അവർക്കറിയാം ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ അത് ബി ജെ പിയെ ശക്തിപ്പെടുത്തത്തേ ഉള്ളൂ. അപ്പോ ഇപ്പോ ഈ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഹിന്ദുക്കൾ തമ്മിലടിക്കണം. അത് ഭാഷയുടെ പേരിലാവാം, ജാതിയുടെ പേരിലാവാം, പറ്റുന്ന രീതിയിലൊക്കെ അവർ ശ്രമിച്ചു നോക്കും. ഇങ്ങനെയുള്ള ഒരു ഒരു ആസൂത്രിത പദ്ധതിയുടെ ശ്രമമാണ്, ഭാഗമാണ് ഈ നീക്കങ്ങളൊക്കെ എന്ന് ഒരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക്, ഈ സംഭവങ്ങൾ വിശകലനം ചെയ്യുന്നവർക്ക് അർദ്ധ ശങ്കയില്ലാതെ സംശയലേശമന്യേ അവർക്ക് മനസ്സിലാകും. പക്ഷേ ഇത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ കേന്ദ്ര സർക്കാർ ഇതിന് മറുമരുന്ന് കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ബി ജെ പി സംബന്ധിച്ച് ദൗർഭാഗ്യവശാൽ ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന നീക്കങ്ങളുമായിട്ട് ബി ജെ പി ഈ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രകോപനപരമായ പല പ്രസ്താവനകളും നടത്തി ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. എന്താണ് ഇതിനകത്തിലെ യുക്തി? എന്താണ് ബി ജെ പിക്ക് ഈ ഭാഷാ കലാപങ്ങൾ ബി ജെ പി വേണ്ട രീതിയിൽ ഗൗരവത്തോടു കൂടി കാണാതെ അതിനെ ഈ ഇപ്പോ തീ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇതില് ഇപ്പോൾ തന്നെ വെള്ളമൊഴിച്ച് പിന്നെ
നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കുറച്ചും കൂടി എരുതിയിൽ എണ്ണയിട്ട് കൊടുക്കുന്ന സമീപനങ്ങൾ കുറച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഒരു ചർച്ചയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഹിന്ദി ഇംഗ്ലീഷ് ആരും പറയരുത്, ഹിന്ദി മാത്രം മതി, ഇംഗ്ലീഷ് പറയുന്നവരൊക്കെ ഇനി ലജ്ജിക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞ പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടായി.
അത് ഒരു ഒരു തരത്തിലും ബുദ്ധിപൂർവ്വമല്ല. അത് ഒരുപക്ഷെ ബി ജെ പിയിലെ വരാനിരിക്കുന്ന ശക്തി ശക്തി മത്സരങ്ങളിൽ അമിത്ഷായ്ക്ക് വടക്കേ ഇന്ത്യക്കാരുടെ പിന്തുണ കിട്ടാനായിട്ട് ഗുജറാത്തിയായ അമിത്ഷാ ഇപ്പോൾ ശ്രമിക്കുകയാണ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഗുജറാത്തികൾക്കെതിരെയും ഈ പല ഭാഗങ്ങളിലും വലിയ ഒരു അസ്വാരസ്യം നിലനിൽക്കുന്നുണ്ട്. പവർ, ഞാൻ പറയുന്നത് ബി ജെ പിയുടെ നേതൃത്വം തിരിച്ചറിയേണ്ട ഒരു കാര്യം, അധികാരവും വ്യവസായത്തിലെ ശക്തിയും എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങൾക്കും ലഭ്യമാകണം. അത് ഗുജറാത്തികളുടെ കയ്യിൽ മാത്രമായാലും പ്രശ്നമാകും. അതുപോലെ തന്നെ ആ ഇപ്പോൾ ഹൈദരാബാദിൽ നടക്കുന്നത് വെറും മാർവാടികൾക്കെതിരെയല്ല, ഗുജറാത്തികൾക്കെതിരെയും എതിരെ എതിരും കൂടിയാണ്. കാരണം ഗുജറാത്തികൾക്ക് അനധികൃത അനധികൃതമായിട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നതായിട്ട് ഒരുപാട് പരാതി രാജ്യത്തിന്റെ പല ഭാഗത്തും വന്നിരിക്കുന്നു. ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ബി ജെ പിയെ നേർവഴിക്ക് നടത്താൻ ആർ എസ് എസ് മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സംഘടന എന്നുള്ള നിലയിൽ ആർ എസ് എസിനെ കുറിച്ച് ഇത്തരം പ്രാദേശികവാദമോ അല്ലെങ്കിൽ ഭാഷാവാദമോ ഒന്നും അവര് അങ്ങനെ വലിയൊരു പ്രശ്നമാക്കി കൊണ്ടുവരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആർ എസ് എസിന്റെ നാഗ്പൂർ നേതൃത്വം ഇടപെട്ട് അമിത്ഷായെങ്കിലും അമിത്ഷായും വിമർശനത്തിന് അതീതനൊന്നും ആണെന്ന് ഞാൻ കരുതുന്നില്ല. ആരായാലും ശരി, മുഖം നോക്കാതെ ആ പിന്നെ നടപടികൾ കണ്ടെത്തുന്നതിലും അതുപോലെ മുൻകൂട്ടി കാണുന്നതിലും ബി ജെ പി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ആത്മവിമർശനത്തിലൂടെ അവരെ തിരുത്തി കൃത്യമായ പാതയിലേക്ക് കൊണ്ടുവരാൻ സംഘം ശ്രമിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ ഇത് ഇന്ത്യയുടെ ഒരു അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ഭീഷണിയായ രീതിയിലേക്ക് ഇത്തരം ചെറിയ കലാപങ്ങൾ വലുതാക്കി വളർന്നു വരാൻ ഈ പ്രദേശങ്ങളിലെ ഇപ്പൊ ഡി എം കെ അല്ലെങ്കിൽ കർണാടകത്തിലെ ഈ ജനതാദളിന്റെ ഭാഗമായിട്ട് നിന്ന കോൺഗ്രസ്സുകാരുണ്ട്, സിദ്ധുവിനെ സിദ്ധരാമയ്യെ പോലൊക്കെ ഉള്ളവർ, ഇവരൊക്കെ ഇതിന് ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. വരുന്ന ദിവസങ്ങളിൽ ബി ജെ പി ഉൾക്കാഴ്ചയോടുകൂടി പ്രവർത്തിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിച്ചില്ല, അത് ചെയ്തില്ലെങ്കിൽ നഷ്ടം അവർക്ക് തന്നെ ആയിരിക്കും. അവര് ഈ പ്രദേശങ്ങളിലുള്ള അവരുടെ ശക്തിയൊക്കെ താഴോട്ട് പോകും. എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെ അവർ പ്രതികരിക്കുമെന്ന് നമുക്ക് നോക്കി കാണാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you, thank you sir.